നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഒരു പാത്രത്തിൽ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പറ്റാറുള്ള ഒരു അബദ്ധമാണ് പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്രദ്ധ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിളച്ച് ചാടി പോകുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ട് പാല് തിളച്ച് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ സൂത്രമാണ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ പാലിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പൂൺ എടുക്കുമ്പം നല്ല വൃത്തിയുള്ള സ്പൂണ് എടുക്കുക കേട്ടോ. നമ്മൾ പാലിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം നന്നായിട്ട് കഴുകിയ ശേഷം എടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ പാല് തിളപ്പിച്ച് എടുക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ പൊങ്ങി വന്നിട്ട് പിന്നെ അവിടെ അത് സ്റ്റോപ്പാകും. അതിനുശേഷം ഇതുണ്ടോ, ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. എന്നിട്ട് പോലും കൂടെ ആ പാല് തിളച്ച് പോകുന്നില്ല. നിങ്ങൾക്ക് ആ പാലിൻ്റെ തിള കാണുമ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നല്ല ഫുൾ ഫ്ലെയിമിലിട്ടാണ് ഞാനിപ്പോൾ ഇത് തിളപ്പിച്ചത്. എങ്കിൽ പോലും അതൊന്ന് തിളച്ചിങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം അതേ ലെവലിൽ തന്നെ നിൽക്കുകയാണ്, അത് താന്നു പോകുന്നില്ല. എങ്കിൽ നന്നായിട്ട് തിളയ്ക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒരു ചെറിയൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ പാലിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എളുപ്പത്തിൽ പാല് തിളപ്പിച്ചെടുക്കാൻ പറ്റും. തിളച്ച് തൂവിപ്പോവും എന്നൊരു പേടിയേ വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ പോലും കൂടെ പാൽ തിളച്ച് പോകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, ഞാനിപ്പം ഈ എടുത്തിരിക്കുന്നത് ഇവിടെ പാല് വാങ്ങിക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലൊരു പാത്രത്തിലാണ് ഞാൻ പാല് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാലും പാത്രമൊക്കെ പാല് എടുത്ത ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അതല്ലെങ്കിൽ അതിലൊരു ബാഡ് സ്മെല്ലുണ്ടാകും. ഇനി നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കി എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ അറിയാൻ പറ്റും, ഒരു പാലിൻ്റെ ആ ഒരു സ്മെല്ല് ആ ഒരു പാത്രത്തിൽ നിലനിൽക്കും. അപ്പം ഞാനിതാ ഈ പാലിപ്പോൾ ഒന്ന് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയതാണ്. എങ്കിൽ പോലും നമ്മൾ സ്ഥിരമായിട്ട് പാല് വാങ്ങിക്കുന്ന പാത്രമായതുകൊണ്ട് തന്നെ ആ ഒരു പാലിൻ്റെ സ്മെല്ലുണ്ട്. അപ്പോൾ ഈ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ തന്നെ ചെയ്യാറുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പത്രപ്പേപ്പർ എടുക്കും. ആ പത്രപ്പേപ്പർ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് എന്നിട്ട് നമ്മളങ്ങ് അടച്ചു വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പം ഒട്ടും സ്മെല്ലുണ്ടാവത്തില്ല കേട്ടോ. ആ ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ലൊരു ഫ്രഷ്നെസ്സാണ് ഇതിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം പാല് വാങ്ങിക്കുന്ന സമയത്ത് പാല് പെട്ടെന്ന് കേടായി പോകുമൊന്നുമില്ല. അല്ലെങ്കിൽ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പാല് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പം നമ്മൾ ഇങ്ങനെ പാല് വാങ്ങിക്കുന്ന പാത്രത്തിൽ നന്നായിട്ട് കഴുകി ഉണക്കിയ ശേഷം ഇതേപോലൊരു പേപ്പർ വെച്ച് കൊടുക്കുക. വലിയ പാത്രമായാലും ചെറിയ പാത്രമായാലും ശരി, ഇതേപോലൊരു പത്ര പേപ്പർ ഒന്ന് ചുരുട്ടി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ചിലരൊക്കെ ആണെങ്കിലും പാലിങ്ങനെ ബോട്ടിലിനകത്ത് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പേപ്പർ ഒന്ന് കീറി കീറി ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അതിൻ്റെ ഉള്ളിലൊന്ന് ഇട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടും സ്മെല്ല് ഉണ്ടാവത്തില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 3, ഞാനിപ്പം ഇതേപോലെ ചെറിയൊരു കഷ്ണം foilpaper എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലതൊന്നും എടുക്കണമെന്നില്ല, നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന ആ ഒരു foilpaper ഉണ്ടല്ലോ, അതൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് റോൾ ചെയ്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത്രയും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു പിടിയോളം മതി. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ ഇതേപോലെ കുറച്ച് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഇതുപോലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുമ്പം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഉപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിടാം, അതല്ലെങ്കിൽ ഉപ്പ് പൊടി ഇട്ടാലും മതി. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ foilpaper ഉണ്ടല്ലോ, ഇതേപോലെ ഒരു പിടി മതി. ഇത് ഈ വെള്ളത്തിലോട്ട് നമ്മൾ തിളച്ച് നിൽക്കുന്ന വെള്ളത്തിലോട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ള, അതായത് ഡെയിലി യൂസിന് നമ്മൾ ഉപയോഗിക്കാറുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതല്ലെങ്കിൽ സ്പൂണുകൾ, ചെറിയ ചെറിയ ഡെവറകളൊക്കെ ഉണ്ടാവുമല്ലോ, കളറൊക്കെ മങ്ങിപ്പോയിട്ട് നമ്മളെപ്പോഴും കറിയൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് മഞ്ഞക്കറയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ അഴുക്കുകൾ പറ്റിയിട്ട് കഴുകിയാലൊന്നും പോകാത്ത കളറൊക്കെ മങ്ങിപ്പോയിട്ടുള്ള സ്പൂണുകൾ, ചെറിയ പാത്രങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ ഈ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നല്ല പുതിയതുപോലെ ഇരിക്കും. ഇപ്പം ഞാൻ കുറച്ച് സ്പൂണുകൾ ഇതിലേക്കൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് ചെറിയ പാത്രം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം അത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് ഈ വെള്ളത്തിൽ കിടന്ന് തണുത്ത് വരണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ആ വ്യത്യാസം കാണിച്ചു തരാവേ. ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ച് വിട്ടതിന് ശേഷം നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പം ഞാനത് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കണ്ടാലറിയാലോ കേട്ടോ. ഞാൻ ഈ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ആ ഒരു കുറച്ച് ഭാഗം ഒന്ന് മുകളിലേക്ക് പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു വെള്ളത്തിൽ മുങ്ങിക്കിടക്കാതെ. അപ്പോൾ ആ ഒരു ഭാഗത്തെയും നമുക്ക് വെള്ളത്തിൽ മുങ്ങിക്കിടന്ന ആ ഭാഗത്തെയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. നന്നായിട്ട് തന്നെ നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട് ആ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന ഭാഗത്ത്. അപ്പോൾ ഈ സ്പൂണുകളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം കേട്ടോ. അതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പം ഞാനിതാ ഈ പാത്രം എല്ലാം നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ഉപയോഗിച്ച് ഡെയിലി ഞാൻ ഉപയോഗിക്കുന്ന സ്പൂണുകളും പാത്രങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു കളർ മങ്ങലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു യെല്ലോ കളറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് ഇപ്പം നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു തിളക്കമാണ്. അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇതിപ്പം കുറച്ച് വലിയ പാത്രത്തിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വലിയ പാത്രങ്ങളൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ടിപ്പ് നമ്പർ 4, ഇതേപോലെ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ ഒരു കുപ്പിയിൽ നിന്നും മറ്റൊരു കുപ്പിയിലേക്ക് എണ്ണയോ അതുപോലെ തന്നെ പാലോ വെള്ളമോ ഒക്കെ ഒഴിക്കണമെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതേപോലൊരു foilpaper ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ചെറിയൊരു foilpaper എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കോണോട് കോണൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു ഷേപ്പിൽ കിട്ടും. എന്നിട്ട് അത് നമ്മൾ കൈ വെച്ചിട്ട് ആ വലുപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്കൊരു ചോർപ്പ് പോലെ നമുക്ക് ഇതേപോലെ കിട്ടുന്നതായിരിക്കും. അപ്പം അത് നമുക്ക് ഒഴിക്കേണ്ട കുപ്പി ഏതാണോ അതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ചെറിയൊരു കുപ്പിയിലേക്ക് നമ്മൾ ഇതേപോലെ വലിയ കുപ്പിയിൽ നിന്ന് ഒഴിക്കുമ്പം ഒട്ടും തന്നെ താഴെ പോകാതെ കണ്ട് നല്ല നീറ്റായിട്ടും ക്ലിയറായിട്ടും തന്നെ നമുക്ക് ഇതേപോലെ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതേപോലെ നമുക്ക് foilpaper വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് ചോർപ്പിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 5, ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഇതേപോലെ കുറച്ച് പാൽ ഒഴിച്ചിട്ട് ചപ്പാത്തി കുഴച്ച് എടുക്കുകയാണെങ്കിൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിതുപോലെ ചെറു ചൂടുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. ഓവറായിട്ട് ചൂട് വേണ്ട കേട്ടോ. ഏകദേശം നമുക്ക് കൈ വെച്ചിട്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു രീതിക്കുള്ള പാൽ ഒഴിച്ചിട്ട് ഇതേപോലൊന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് നമുക്കിത് കുഴഞ്ഞ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി പാലൊഴിച്ച് ചപ്പാത്തി ഉണ്ടാക്കി നോക്കാത്തവർ നെക്സ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ചിലരൊക്കെ ആണെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കുമ്പം കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് പാലൊഴിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുണ്ട്, കയ്യിൽ പോലും ഒന്നും ഒട്ടി പിടിക്കത്തില്ല. നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 6, ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോയും കൂടിയാണ്. നിങ്ങളിപ്പം ഈ കാണുന്നത് ചെറുള ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സാധാരണയായി കാണപ്പെടുന്ന ഒരു ചെടിയാണ് ചെറുള. ചെറുള എന്ന് പറയും, അതല്ലെങ്കിൽ ചെറുപുള എന്നൊക്കെ പറയും. വേണ്ടത്ര ആരും ശ്രദ്ധിക്കാതെ വിടുന്ന ഒരു ചെടിയാണ് ഈ ചെറുള. അപ്പം ചെറുള നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സുലഭമാണ് കേട്ടോ. അതായത് കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്, അവിടെ ഇവിടെയായിട്ടൊക്കെ ഒരുപാടുണ്ട്. ഇത് വൃക്കരോഗങ്ങൾ, മൂത്രാശയക്കല്ല്, രക്തസ്രാവം, കൃമിശല്യം എന്നീ അവസ്ഥകൾക്കെല്ലാം പരിഹാരം കാണുന്ന ഒന്നാണ് ഈ ചെറുള കേട്ടോ. അപ്പോൾ ഈ ചെറുള ഇതേപോലെ കുറച്ച് എടുത്തിട്ട് ഒരു പിടി മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു പിടി ഇതേപോലെ ഒന്ന് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുത്തതാണ്. മറ്റു പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇനി ഇതുപോലൊരു പാത്രത്തിൽ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കാം. നമുക്ക് എത്രയാണോ കുടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള വെള്ളം അത്രയും വെക്കുക. അതിനുശേഷം ഇതേപോലെ ചെറുള ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ നിന്നൊന്ന് തിളച്ച് വരണം കേട്ടോ. എങ്കിലേ ആ ഒരു സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ച ശേഷം നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ആ കളറൊക്കെ ആ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് മൂത്രാശയ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗത്തിനും ഒരു പരിഹാരം കൂടിയാണ്. അതുപോലെ തന്നെ മൂത്രത്തിൽ പഴുപ്പ് അതുപോലുള്ള അസ്വസ്ഥതകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ വളരെയധികം ഇത് ഗുണം ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ യൂറിനൊക്കെ ആണെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് പോകാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ ഒരു ചെറുള വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇത് തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയാതെ കണ്ട് എല്ലാവരും സൂക്ഷിക്കുക. അപ്പം വളരെയധികം നമുക്ക് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും വളരെയധികം കൃമിശല്യമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വെള്ളം ഇതേപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം ലഭിക്കും. അപ്പോൾ ആരും ഈ ചെടി ഇനി വെറുതെ പറിച്ച് കളയരുത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.